ഈ ആപ്പിൾ ചെടി ഞാനൊരു നഴ്സറിയിൽ നിന്ന് പരീക്ഷണാർത്ഥം കൊണ്ടുവന്ന് നട്ടതാണ്. നമ്മുടെ നാട്ടിൽ ആപ്പിൾ ഉണ്ടാവാൻ സാധ്യത കുറവാണെന്ന് അറിയാമെങ്കിലും ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതി. ആദ്യമൊക്കെ നന്നായി വളർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ നോക്കൂ, ഏറ്റവും മുകളിലത്തെ ശിഖരം ഉണങ്ങിപ്പോയിരിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. കുറച്ച് കൃമികീടങ്ങളുടെ ബാധയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇങ്ങനെ ഉണങ്ങുമെന്ന് വിചാരിച്ചില്ല. ആ പക്ഷെ ഒരു സമാധാനമുള്ളത് താഴെയുള്ള ശിഖരങ്ങൾ നന്നായി വളരുന്ന പോലെയുണ്ട് ഇപ്പോഴും. അത് ഏറ്റവും താഴത്തെ ശിഖരം വളരെ താഴ്ന്നാണ് വന്നിരിക്കണേ. ഇനിയിപ്പോൾ അതൊന്ന് ലെയറിങ് ചെയ്ത് പുതിയ തൈ ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊന്ന് പരീക്ഷിക്കണം എന്നാണ് തോന്നുന്നത്. എങ്ങാനും ഇത് ഉണങ്ങിപ്പോയാൽ അതെങ്കിലും കിട്ടുമോ എന്നറിയണം. പക്ഷേ കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കേണ്ടി വരും. പിന്നീട് അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യാം.